bigbossmalayalam season സെവൻ്റെ ടൈറ്റിൽ വിന്നർ ആകാൻ പോകുന്നത് അനീഷോ അനുമോളോ അക്ബറോ ആയിരിക്കും. തീർച്ചയായിട്ടും ഇവർ മൂന്ന് പേരിൽ ഒരാൾ തന്നെയായിരിക്കും. അങ്ങനെ പറയാനുള്ള കാരണം സ്ട്രോങ് ആയിട്ടുള്ള പി ആർ ഉള്ള മൂന്ന് ആളുകളാണ് ഇവർ. ഇവരെ സോഷ്യൽ മീഡിയയിൽ ജെനുവിനായിട്ട് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ പോലും ആർക്കും പറയാനായിട്ട് സാധിക്കില്ല. കാരണം അത്രയും സ്ട്രോങ് ആണ് ഇവരുടെ പി ആർ എന്ന് പറയുന്നത്. ഇവർ ചെയ്യുന്ന എല്ലാ തെറ്റുകളും പി ആറുകളും നല്ല രീതിയിൽ വെളുപ്പിച്ച് പുറത്തേക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ കൂടിയും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ മൂന്ന് പേരിലും ആർക്കും തന്നെ വിന്നർ ആവാനുള്ളൊരു ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അനുമോളുടെ ഗെയിം ഒന്ന് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഏറ്റവും ലോ ക്വാളിറ്റി കണ്ടന്റുകൾ പുറത്തേക്ക് കൊടുക്കുന്ന ഒരാളാണ് ഈ അനുമോൾ എന്ന് പറയുന്നത്. എല്ലാ കാർഡുകളും അനുമോൾ ഇറക്കി കളിച്ചിട്ടുണ്ട്. ഇതൊരു ഗെയിമാണ്, പക്ഷേ അതിനൊരു നിലവാരം വേണ്ടേ? അനുമോളുടെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്നത് പോലെയാണ്. ഒരു കാലത്തും അനുമോൾ അനുമോളുടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. മറ്റൊരാൾ പറയുന്നത് കേൾക്കാനും അനുമോൾ തയ്യാറായിട്ടില്ല. ഈവൻ ലാലേട്ടൻ പോലും എപ്പിസോ പല എപ്പിസോഡുകളിലും വന്ന് നിന്ന് പല കാര്യങ്ങളിലും മറ്റുള്ളവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് പോലും അനുമോൾ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുകയാണ്, അത് അങ്ങനെയല്ലല്ലോ അതിങ്ങനെയല്ലേ എന്നുള്ള രീതിയിൽ അനുമോൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതായത് ഒരാൾ പറയുന്ന കാര്യങ്ങൾ പോലും ഇരുന്ന് കേൾക്കാനുള്ള ക്ഷമയില്ലാത്ത ഒരാളാണ് അനുമോളെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്താണ്, അനുമോൾക്ക് നല്ല പി ആർ ഉണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിൻ്റെയും നല്ല വശം മാത്രം എടുത്ത് കാണിച്ച് അനുമോളെ നല്ല രീതിക്ക് അവർ വെളുപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പണിയെടുക്കുന്ന ഒരു പി ആർ ആണ്. ഇനി നമുക്ക് അക്ബറിലേക്ക് നോക്കാം. ഗെയിം വൈസ് വലിയ കാര്യമായിട്ട് പുള്ളി അവിടെ ഒന്നും ചെയ്തിട്ടില്ല. കുത്തിത്തിരിപ്പ്, പരദൂഷണം ഇതൊക്കെ തന്നെയായിരുന്നു മെയിനായിട്ടുള്ള കാര്യങ്ങൾ അക്ബർ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല മാനിപ്പുലേഷൻ സ്കില്ലുള്ള ഒരാളായതുകൊണ്ട് തന്നെ അക്ബറിൻ്റെ കൂടെ കൂടുന്ന ആളുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഔട്ടായി പോകുന്നത് കൊണ്ട് പുറത്തിപ്പോൾ വീണിരിക്കുന്ന പേര് മാൻഡ്രേക്ക് എന്നാണ്. സത്യത്തിൽ ഈ മാനിപ്പുലേഷൻ സ്കില്ല് വെച്ച് തന്നെ ആളെല്ലാവരെയും നന്നായി മാനിപ്പുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കൂടെ ഇരിക്കുന്ന ആളുകൾ തെറ്റുകൾ ചെയ്യാനായിട്ട് ഒരു പ്രോത്സാഹനം കിട്ടിയതുപോലെയാണ് പെരുമാറാറ്. അപ്പോൾ നല്ല രീതിക്ക് അക്ബർ ആ തെറ്റുകൾ ചെയ്യാനായിട്ട് ആളുകളെ പ്രോത്സാഹിപ്പിച്ച് വിടുകയും ചെയ്യും. വീക്കെൻഡ് എപ്പിസോഡ് എത്തുന്നതിന് തൊട്ട് മുൻപ് വരെയും. വീക്കെൻഡ് എപ്പിസോഡ് എത്താറാകുമ്പോഴേക്കും അക്ബർ പറഞ്ഞു കൊടുക്കും, എടാ നീ ആ ചെയ്തത് ശരിയായില്ല, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. ഇപ്പോൾ കഴിഞ്ഞ വീക്ക് തന്നെ നെവിൻ ഒരു പാത്രം വെള്ളം കൊണ്ടുപോയി അനുമോളുടെ ബെഡിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അക്ബർ ഇതെല്ലാം അവിടെ നിന്ന് കാണുന്നുണ്ട്. ഒരു ക്യാപ്റ്റൻ കൂടിയാണ് അക്ബർ. ആ സമയത്ത് വേണമെങ്കിൽ നെവിനെ അക്ബറിന് തടയാമായിരുന്നു, അക്ബറിന് സാധിക്കുമായിരുന്നത്. പക്ഷെ അക്ബർ അതൊന്നും ചെയ്തില്ല. ആ ഒരു കാര്യം കണ്ടു നിന്ന് എൻജോയ് ചെയ്യുക തന്നെയാണ് ചെയ്തത്. അതായത് അനുമോൾക്ക് അങ്ങനെ കിട്ടട്ടെ എന്ന് അക്ബറും ഒരു രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം അക്ബറിൻ്റെ ആ ഒരു റിയാക്ഷനിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡ് ആവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നെവിൻ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അക്ബർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ നീ അങ്ങനെ ചെയ്തത് ശരിയായില്ല, നീ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ കാര്യം ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ അക്ബറിനെ തടയാമായിരുന്നു. പക്ഷെ അക്ബർ അത് ചെയ്യില്ല. കാരണം അക്ബർ നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിന് മുമ്പിൽ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ സോൾവ് ചെയ്ത് അക്ബറിൻ്റെ ഭാഗം ക്ലിയർ ആക്കുക. ആദ്യം മുതൽ അവസാനം വരെയും അക്ബറിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് അനുമോള് തന്നെയായിരുന്നു. അനുമോള് പ്രത്യേകിച്ച് ഒന്നും ഹൗസിൽ കാണിക്കുന്നില്ല. ഒരാഴ്ച മൗനവ്രതം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അക്ബറും ഫ്രെയിമിലില്ല, അക്ബറിനും കണ്ടന്റ് ഇല്ല എന്നുള്ളതാണ്. ഇതൊന്നും പോരാത്തതിന് തുടക്കം മുതൽ ഇന്ന് വരെയും അക്ബർ ഒരു ഗ്രൂപ്പിനകത്ത് തന്നെയാണ്. ഒരു ഗ്രൂപ്പ് കളിക്കാനല്ലാതെ ഒരു രീതിയിലുള്ള ഗെയിം കളിക്കാനും അക്ബറിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. അക്ബറിൻ്റെ ടാർഗറ്റ് ആരാണോ അവരെ ഗ്രൂപ്പായിട്ടാണ് അക്ബർ എന്ന് നേരിട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരാൾ ടൈറ്റിൽ വിന്നർ ആവാനായിട്ടുള്ളൊരു അർഹത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അനീഷിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെടലാണ് ആളുടെ മെയിൻ എന്ന് പറയുന്നത്. മറ്റെല്ലാവർക്കും അനീഷിനെ ഇഷ്ടമാണെങ്കിൽ കൂടിയും എല്ലാവരിൽ നിന്നും അകന്ന് ഒറ്റയ്ക്ക് നിൽക്കാനാണ് അനീഷിന് ഇഷ്ടം. അനീഷ് അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെയാണ് അനീഷ് ഒരു ഗെയിം പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്. സ്വന്തം തെറ്റുകളൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അത്ര താല്പര്യമുള്ള ആളൊന്നും അല്ല. എന്നിരുന്നാലും പി ആറുകളെ നല്ല രീതിയിൽ വെളുപ്പിക്കുന്നുണ്ട്. അതങ്ങനെ കോമ്പൻസേറ്റ് ആയി പൊക്കോളൂ. അനീഷ് ചെറിയ രീതിയിലൊക്കെ ഒരു ഫേക്കാണ്. കാരണം ഈ നോമിനേഷനിൽ ഇല്ലാത്ത വീക്കുകളിലൊക്കെ അനീഷ് മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് കാണിക്കും. എല്ലാവരുടെയും ഗ്രൂപ്പിൽ പോയിരുന്ന് എല്ലാവരോടും സംസാരിക്കും, എല്ലാ കാര്യങ്ങളും സംസാരിക്കും. പക്ഷെ അനീഷ് നോമിനേഷനിൽ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷ് ഭയങ്കര അഗ്രസീവായിരിക്കും മറ്റുള്ളവരോടൊക്കെ. അതുപോലെ തന്നെ കോമണർ ആണ് എന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും സ്ട്രെസ് ചെയ്ത് പ്രേക്ഷകരെ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആളുകളെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു നാൽപ്പത് ശതമാനം കയ്യിൽ നിന്നിട്ടും ബാക്കി ഒരു അറുപത് ശതമാനം പി ആറിൻ്റെ ബലത്തിലുമാണ് അവിടെ നിൽക്കുന്നതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പക്ഷെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ വേണമെങ്കിൽ അനുമോളെയും അക്ബറിനെയും അപേക്ഷിച്ച് അനീഷ് ജയിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുമെന്ന് ചിലപ്പോൾ തോന്നും. കാരണം ഇവർ മൂന്ന് പേരിലും ആരെങ്കിലേ വിൻ ചെയ്യാൻ പോകുന്നുള്ളൂ, ഉറപ്പായിട്ടും അത് അങ്ങനെ വരുള്ളൂ. കാരണം ആദ്യം പറഞ്ഞ പോലെ തന്നെ പി ആറുകളിൽ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പി ആർ ഉള്ളത് ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രമാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ആര് വിൻ ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടെ കമൻറ്റ് ചെയ്യുക.